മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വീണ്ടും ചെറ്റത്തരം ചെയ്തുകൊണ്ട് akhil marar രംഗത്തെത്തിയിരിക്കുന്നു. ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയാം. ഈ akhil marar big ബോസിൽ പോയ സമയം മുതൽ എനിക്ക് അദ്ദേഹത്തോട് വലിയ രീതിയിൽ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഓപ്പറേഷൻ സിന്ദൂരിലൊക്കെ അങ്ങേയറ്റത്തെ നെറുകേട് വിളിച്ചു പറഞ്ഞ സമയത്ത് വ്യക്തമായി വിയോജിപ്പ് അദ്ദേഹത്തോട് രേഖപ്പെടുത്തിയിരുന്നു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അങ്ങേയറ്റത്തെ ഒരു മൊണ്ണത്തരവുമായിട്ട് രംഗത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും അദ്ദേഹം ആ ഒരു മൊണ്ണത്തരം വിളിച്ചു പറഞ്ഞ ലേറ്റസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സ്വാതന്ത്ര്യ ദിനം എന്നത് ആഘോഷമാണോ അതോ വിഭജന കാലഘട്ടത്തിന്റെ ഓർമ്മകൾ പുതുക്കലാണോ? മോദിജിക്ക് വെളിപാട് ഉണ്ടായിരിക്കുന്നു. akhil മാരാറെ, ഇത് മോദിജിക്ക് വെളിപാടുണ്ടായതല്ല, ചരിത്രത്തിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനം, അതേപോലെ തന്നെ ഓഗസ്റ്റ് പതിനാല് വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തെ മതത്തിന്റെ പേരിൽ വെട്ടിക്കീറി കൊണ്ടുപോയിട്ടുണ്ട്. അതിനെ ഓർമ്മിക്കണം. അതിലെന്തിനാണ് ഇത്ര കുരുപൊട്ടുന്നത്? ഓഗസ്റ്റ് പതിനഞ്ച് നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നു. ഓഗസ്റ്റ് പതിനാല് നമ്മൾ ആ വിഭജന ഭീതി ദിനത്തെ കുറിച്ച് നമ്മുടെ പുതുതലമുറ പഠിച്ചു വളരണമെന്ന് പറയുന്നതിൽ എന്തിനാ akhil മാരാറെ ഇത്ര കുരുപൊട്ടൽ? തുടർന്ന് നോക്കാം. എന്നെ സംബന്ധിച്ച് ഇത് ഏതൊരു ദിവസം പോലെ ഒരു ദിനം. ഈ ദിവസം കഴിഞ്ഞാൽ ഞാൻ എന്നത്തെ എന്നത്തെയും പോലെ എന്റെ ജീവിതം ജീവിക്കും. എന്ത് നെറികേടാണ് അഖിലെ ഈ വിളിച്ചു പറയുന്നത്? ഓഗസ്റ്റ് പതിനഞ്ച് എന്ന് പറയുന്നത് എന്നത്തെയും പോലെ ഒരു ദിവസമാണോ? ഒരിക്കലുമല്ല. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സൗകര്യങ്ങൾ, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സുരക്ഷ മറ്റു പല രാജ്യങ്ങളിലേക്കും നോക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് അന്താരാഷ്ട്ര വിഷയങ്ങളൊന്ന് നോക്കിയാൽ മനസ്സിലാവും. നമ്മുടെ രാജ്യത്ത് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, സുരക്ഷ, സൗകര്യം എത്രത്തോളം ഉണ്ട് എന്ന്. അത് വെറുതെ കിട്ടിയതല്ല. നമ്മുടെ പൂർവീകർ, നമ്മുടെ പൂർവീകരായിട്ടുള്ള മഹാത്മാക്കൾ വലിയ രീതിയിൽ ജീവൻ പോലും ത്യജിച്ച് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യമാണ്. ആ ദിനമാണ് നിങ്ങൾ പറയുന്നത് എനിക്ക് എന്നത്തെയും പോലെ ഒരു ദിനമാണ് എന്ന്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തത് അങ്ങേറ്റത്തെ നെറികേട് തന്നെയാണ് ഈ വിളിച്ചു പറഞ്ഞത്. ഇത് നമ്മൾ എത്ര എത്ര ദിനങ്ങൾ ആചരിക്കുന്നു. ലളിതമായിട്ട് പറയാം, നമ്മുടെ പിതാവൊക്കെ, എനിക്ക് എന്നെ സംബന്ധിച്ച് പറയാം, എൻ്റെ വല്യുപ്പ മരണപ്പെട്ട ദിവസം, എൻ്റെ വല്യുമ്മ മരണപ്പെട്ട ദിവസം, ആ ഒരു ദിവസം ഓരോ വർഷത്തിൽ വരുമ്പോ എനിക്കത് എന്നത്തെയും പോലെ ദിവസമല്ല, അതെനിക്ക് വേദനയുള്ള ദിവസമാണ്. അപ്പൊ അതിനേക്കാൾ മുകളിലല്ലേ? അങ്ങനെ ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സകല സൗകര്യങ്ങളും സകല സുരക്ഷയും സകല സംവിധാനങ്ങളും ഒരുക്കി തന്ന നമ്മുടെ പൂർവീകർ ജീവൻ ത്യജിച്ച് നമുക്ക് നേടിത്തന്ന, വെറുതെ അല്ല, ബ്രിട്ടീഷുകാരോട് പിടിച്ചെടുത്ത് സ്വാതന്ത്ര്യം നേടിത്തന്ന ആ ഒരു ദിവസത്തെ കുറിച്ച്, ആ ഒരു ഓഗസ്റ്റ് പതിനഞ്ച് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം, അത് വെറും ഒരു എന്നത്തെയും പോലെയുള്ളൊരു ദിവസമാണോ? അങ്ങനെ പറയുന്നവർ മനുഷ്യരാണോ? നമുക്കൊന്ന് തുടർന്ന് നോക്കാം.
മനുഷ്യനെ തമ്മിലടിപ്പിക്കാൻ പലരും പലതും പറയും. നിങ്ങൾ നിങ്ങളുടെ ബോധ്യമനുസരിച്ച് ജീവിക്കുക. കോളേജിൽ കിടന്ന് എസ് എഫ് ഐയും എ ബി വി പിയും തമ്മിലടിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിന് നഷ്ടമുണ്ടാകും. സമരം ചെയ്യണം, പ്രതിഷേധിക്കണം. ഇതൊക്കെ ഏത് എന്തെങ്കിലും മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയാവണം. എന്ത് നെറികേടാണ് അഖിലെ ഈ വിളിച്ചു പറയുന്നത്? തമ്മിലടിക്കാൻ ആരെങ്കിലും ഇവിടെ പറയുന്നുണ്ടോ? എ ബി വി പി ഇവിടെ ഒരു ആചരിക്കുന്നു, അതായത് വിഭജന ഭീതി ദിനം ആചരിക്കുന്നു. അതിലേക്ക് S F I, M S F, K S U പ്രകടനം നടത്തി അത് നടത്തരുത് എന്ന് പറയുന്നതല്ലേ അങ്ങേയറ്റത്തെ നെറികേട്? അതിലെങ്ങനെയാ തമ്മിലടിയാവുന്നത്? ഇവിടെ എ ബി വി പി ആരെങ്കിലും അടിക്കാൻ പോയിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. നമ്മൾ ആ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ള വിഷയ വിഭജന ഭീതി ദിനം ഒരു വിദ്യാർത്ഥി സംഘടന കോളേജുകളിൽ നടത്തുന്നു, അത് നടത്താനേ പാടില്ല എന്ന് പറയുന്നതല്ലേ അംഗീകരിക്കാൻ സാധിക്കാത്തത്? akhil marar എന്താണ് വിവേകത്തോടു കൂടി പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത്? എസ് എഫ് ഐയും K S U M S F ചെയ്യുന്നത് നെറികേടാണ്. ക്യാമ്പസുകൾ ചർച്ച ചെയ്യാനുള്ള ഇടമാണ്. പുതിയ തലമുറ നമ്മുടെ ചരിത്രം കേട്ട് വളരട്ടെ. നമ്മുടെ ആളുകൾക്ക് വിയോജിപ്പ് യോജിപ്പൊക്കെ ഉണ്ടാവും. അത് ചർച്ചകളിലൂടെ വിദ്യാർത്ഥി സംഘടനകൾ തീരുമാനിക്കട്ടെ. M S F, S F I, K S, ഇവിടെ akhil marar M S എഫിനെയും കെ എസ് യുവിനെയും ഒക്കെ തന്നെ വിട്ടുപോയിട്ടുണ്ട്. എടുത്തു പറയുന്നത് S F I A B P തമ്മിൽ തന്നെ പറയുന്നുള്ളൂ. തമ്മിൽ തമ്മിൽ തല്ലല്ല അഖിലെ അവിടെ നടന്നത്. ഒരു പ്രോഗ്രാം ഒരു വിദ്യാർത്ഥി സംഘടന നടത്തുന്നു, അത് നടത്തരുത് എന്ന് പറഞ്ഞു വരുന്നതിനെ അല്ലേ ബോധമുള്ളവർ എതിർക്കേണ്ടത്? ഇവിടെ ജനാധിപത്യത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും സകലത്തിനും വിളിച്ചു പറയുന്ന ആളുകൾ എങ്ങനെയാണ് ഒരു ദിന ആചരിക്കണം എന്ന് പറയുമ്പോ അതിനെ തമ്മിൽ തല്ലൊക്കെ ആക്കി മാറ്റുന്നത്? ആ തമ്മിൽ തല്ലാൻ വരുന്ന ആളുകളെയല്ലേ ഒഴിവാക്കേണ്ടത്? ഇവിടെ ഇത് നടത്തുന്ന ആളുകൾ ഒരു തരത്തിലും ഒരു തല്ലിനും പോയിട്ടില്ല. പിന്നെ ഈ വിഭജന ഭീതിയെക്കുറിച്ച് ചർച്ച ചെയ്യണ്ടേ? അത് ഈ നാടിന് ഗുണമല്ലേ? നാളെ ഇത്തരത്തിലൊരു ദിവസം, ഇങ്ങനെയുള്ള ഒരു ദിവസം ഒരിക്കലും ഇനി നമ്മുടെ രാജ്യത്തുണ്ടാവരുത്. അതെല്ലാ മതങ്ങളിലെയും ആളുകൾ പഠിക്കണം. ഇത് ഏതെങ്കിലും സാധാരണ മുസ്ലിങ്ങൾ ഈ പറയുന്നതിനെ, ഈ പാകിസ്ഥാനിലേക്ക് മുസ്ലിങ്ങൾ പോയതിനെ, പാകിസ്ഥാൻ മതത്തിന്റെ പേരിൽ പോയതിനെ ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ബോധമുള്ള സാധാരണ ഒരു മുസ്ലിങ്ങൾ അത് അംഗീകരിക്കുന്നില്ല. ഇവിടെ ഇത് ചർച്ച പോലും ചെയ്യരുത് എന്ന് പറയുന്നത് കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ജിഹാദികളായിട്ടുള്ള ആളുകളാണ്. അവരുടെ താല്പര്യത്തിനനുസരിച്ച് എന്തിനാണ് അഖിലെ ഇത്തരത്തിലൊക്കെ പോസ്റ്റുകളൊക്കെ എത്തുന്നത്? എന്താണ് ഇവിടെ ഒരു വിഭജന ഭീതി ദിനം ആചരിച്ചാൽ ഉണ്ടാവുന്ന പ്രശ്നം? അതെങ്ങനെയാണ് തമ്മിൽ തല്ലാവുന്നത്? എന്തിനാണ് ഇങ്ങനെ തോന്നിയത് വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്? തുടർന്ന് നോക്കാം. എഴുപത്തിയെട്ട് വർഷം മുമ്പ് ബ്രിട്ടൻ ഇവിടെ നിന്ന് ഓടിയത് എന്തിനായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ തമ്മിലടിച്ചാൽ ഒരു ബി ജെ പിക്കാരനും മാറി ചിന്തിക്കില്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനും മാറി ചിന്തിക്കില്ല. ഇവിടെ ഒരു ബി ജെ പിക്കാരനും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയും മാറി ചിന്തിപ്പിക്കാനല്ല, നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന പുതുതലമുറ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനാണ് നമ്മുടെ രാജ്യത്ത് നടന്ന ചരിത്രങ്ങളെ കുറിച്ച്. ഇത് നമ്മുടെ രാജ്യത്തെ സിലബസുകളിലുണ്ട്, സ്റ്റേറ്റ് സിലബസുകളിലുണ്ട്.
പാർട്ടീഷനെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് സിലബസുകളിലില്ലേ? അതിപ്പോ ദിനം ആചരിക്കുന്നതാണ് പ്രശ്നം. മതത്തിന്റെ പേരിൽ വെട്ടിക്കീറി കൊണ്ടുപോയി, അതൊരു യാഥാർത്ഥ്യല്ലേ? ഇന്ന് ആ രാജ്യം ഒരു മതത്തിന്റെ പേരിൽ തന്നെ അറിയപ്പെടുന്നു, അതൊരു യാഥാർത്ഥ്യമല്ലേ? അത് ചർച്ച ചെയ്യുന്നതാണോ ഇവിടെ വലിയ പ്രശ്നം? എന്തുകൊണ്ട് അത് ചർച്ച ചെയ്തുകൂടാ? അത് ചർച്ച ചെയ്യണ്ടേ? ഇത് വെറുതെ കിട്ടിയ സ്വാതന്ത്ര്യമല്ല. ഒരുപാട് ആളുകളുടെ, ഒരുപാട് നമ്മുടെ പൂർവീകരുടെ ജീവൻ ത്യജിച്ചിട്ട് നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം നമ്മൾ അത് ചർച്ച ചെയ്യണം. അതൊരു bjp ക്കാരനെയോ കമ്മ്യൂണിസ്റ്റുകാരനെയോ കോൺഗ്രസ്സുകാരനെയോ മാറ്റാനല്ല. ഈ രാജ്യത്തിന്റെ ചരിത്രം നമ്മുടെ പുതുതലമുറ പഠിക്കുക തന്നെ വേണം. അത് ലോകത്തെല്ലാ രാജ്യങ്ങളിലും അവരുടെ രാജ്യങ്ങളിൽ നടന്നതിനെ കുറിച്ച് കൃത്യമായിട്ടൊരു ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അതെന്തേ നമ്മുടെ രാജ്യത്ത് നടത്തുമ്പോഴേക്കും ഇങ്ങനെ കുരുപൊട്ടി ചാടി വീഴുന്നത്? തുടർന്ന് നോക്കാം. നിങ്ങളുടെ പോരാട്ട വീര്യം ഇന്നാട്ടിൽ ഇപ്പോൾ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇനി ജീവിക്കാൻ പോകുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി ആവട്ടെ. നമ്മുടെ പുതുതലമുറ വളരെ വ്യക്തമായിട്ട് ഈ രാജ്യം എങ്ങനെയുണ്ടായി, ഈ രാജ്യം വെറുതെ പൊട്ടിമുളച്ചതല്ല, അത് ഒരുപാട് ജീവൻ ത്യജിച്ചിട്ടാണ്. അതിനുള്ള കഠിനമായിട്ടുള്ള അവരുടെ ഓരോ പ്രയത്നങ്ങള്, ഓരോ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ചും പഠിച്ച് തങ്ങളുടെ ജീവിതത്തിലും തൻ്റെ രാജ്യത്തിന് വേണ്ടി ഇവിടെ ജനിച്ചത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്നുള്ളൊരു ചിന്ത പുതുതലമുറയിൽ വരണമെങ്കിൽ നമ്മുടെ പൂർവികർ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആ പോരാടിയതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ബോധം അവരിൽ ഉണ്ടാവണം. അവരാ ചരിത്രം പഠിക്കണം. ആ ചരിത്രം പഠിക്കുന്നതിലൂടെ നമ്മുടെ രാജ്യത്തോടൊരു കൂറ് വേണം. ലോകത്തെവിടേക്ക് പോയാലും എൻ്റെ മണ്ണ് എന്ന് പറയുന്നത് എൻ്റെ ഭാരതമാണെന്ന ബോധം വേണമെങ്കിൽ അഖിലെ ഇത് പഠിക്കണം. നമ്മുടെ സ്വാതന്ത്ര്യവും അതുമായി ബന്ധപ്പെട്ട് നടന്ന സകലതും പഠിക്കുക തന്നെ വേണം. തുടർന്ന് നോക്കാം. ദുരിതമനുഭവിക്കുന്ന ഇന്ത്യൻ ജനതയുടെ പ്രശ്നങ്ങളെക്കാൾ പാകിസ്ഥാനിലോട്ട് പോയവരെ കുറിച്ച് ഓർക്കാൻ പറയുന്ന ഒരു ഭരണാധികാരിയും അത് കേട്ട് ജീവിതം കളയുന്ന കുറെ കുട്ടിക്കുരങ്ങന്മാരും. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. എന്താണ് അഖിലെ ഒരു ഉളുപ്പുമില്ലാതെ ഇത്തരത്തിൽ വിളിച്ചു പറയുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi അങ്ങ് ചെങ്കോട്ടയിൽ നിന്ന് പാകിസ്ഥാനെതിരെ പറഞ്ഞത് അഖിലിന് എന്തിനാണ് ഇങ്ങനെ ചൊറിയുന്നത്? പാകിസ്ഥാൻ നമ്മുടെ ശത്രു രാജ്യമല്ലേ? പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തിനെതിരെ യുദ്ധഭീഷണി മുഴക്കുന്ന ഒരു രാജ്യമല്ലേ? ആണവ ആയുധ ഭീഷണി ഉയർത്തിയ രാജ്യമല്ലേ? എന്തിനാണ് അഖിലെ ഇവിടെയുള്ള ആരെ സുഖിപ്പിക്കാനാണ് അഖിലെ ഇമ്മാതിരി വിവരക്കേടുകളൊക്കെ വിളിച്ചു പറയുന്നത്? നമ്മുടെ രാജ്യത്ത് വിഭജനം നടന്നിട്ടില്ലേ? മതത്തിന്റെ പേരിൽ നടന്നിട്ടില്ലേ? അതിനെക്കുറിച്ച് അല്ല, ഈ രാജ്യത്തെ എല്ലാ പ്രധാനമന്ത്രിമാരും സ്വാതന്ത്ര്യ ദിനത്തിന് പ്രസംഗിക്കാറുണ്ട്. കാര്യങ്ങളൊക്കെ ചരിത്ര ചരിത്രത്തിലൂടെ നടന്നു നീങ്ങാറുണ്ട്. എന്തേ യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോ ആരെ സുഖിപ്പിക്കാനാണ് അഖിലെ ഉളുപ്പില്ലാതെ ഇമ്മാതിരി ചെറ്റത്തരം ഇങ്ങനെ വിളിച്ച് പറയുന്നത്?